ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഈ കാണുന്ന വീഡിയോ ഇവിടെ കുമിളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ശ്രീകൃഷ്ണ ജയന്തിയോടനുബന്ധിച്ച് നടന്ന ബാലഗോകുലം ഘോഷയാത്രയും ലക്ഷദീപം കത്തിക്കൽ എന്ന ചടങ്ങുമാണ്. വർണ്ണശബളമായ ഒരു ഘോഷയാത്രയാണ് ഇന്ന് അമ്പലത്തിലുണ്ടായിരുന്നത്. വളരെ മനോഹരമായ ഒരു ചടങ്ങാണ് ലക്ഷദീപം കത്തിക്കൽ എന്നുള്ളത്. നാടിൻ്റെ ഐശ്വര്യത്തിനും നന്മയ്ക്കും വേണ്ടി എല്ലാ ആൾക്കാരും ഓരോ ദീപം എന്ന രീതിക്കാണ് ലക്ഷദീപം ചടങ്ങ് നടക്കുന്നത്. ഇന്ന് അമ്പലത്തിൽ വളരെ മനോഹരമായി തന്നെ ഈ ചടങ്ങ് നടന്നു. ഒരുപാട് ആൾക്കാർ പങ്കെടുത്തു. എല്ലാവരും വളരെ സന്തോഷത്തോടെയായിരുന്നു. കുമിളി ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം വളരെ പുരാതനമായ ഒരു ക്ഷേത്രമാണ്. അതിൽ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ നിറഞ്ഞ ഒരു അമ്പലമാണ്. ഇപ്പോൾ കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഇവിടെ ലക്ഷദീപം എന്ന ഒരു നേർച്ച നടന്നു വരുന്നുണ്ട്. അത് എല്ലാ ആൾക്കാരും, ഈ അമ്പലത്തിലെ ആൾക്കാരും അവരെ ബന്ധുക്കാരും എല്ലാം ഈ ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് വന്നു പോകാറുണ്ട്. അപ്പോൾ അതിൽ എല്ലാവരും പങ്കാളിയുമാകാറുണ്ട്. വൈകുന്നേരം 6:15-ഓടെയാണ് ലക്ഷദീപം ആരംഭിച്ചത്. സന്ധ്യാസമയത്ത് ലക്ഷദീപ പ്രഭയിൽ ഭഗവാന്റെ അമ്പലം വളരെ മനോഹരമായി തന്നെ കാണപ്പെട്ടു. കുഞ്ഞു കൃഷ്ണനെയാണ് നമ്മൾ കണ്ടത്. ബാലഗോകുലം ഘോഷയാത്ര ഉണ്ടായിരുന്നു. അതിൽ കുഞ്ഞു കുട്ടികൾ മുതൽ ഘോഷയാത്രയിൽ പങ്കെടുത്തു. എല്ലാവരും വളരെ ആത്മവിശ്വാസത്തോടും സന്തോഷത്തോടും കൂടി പങ്കെടുത്ത ഒരു കാഴ്ചയാണ് ഇവിടെ കാണാൻ സാധിച്ചത്. വളരെ മനോഹരമായിരുന്നു. നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ടാവും. നല്ല തിരക്കുണ്ടായിരുന്നു. അതിനിടയിൽ കൂടെയാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. തെക്കൻ കേരളത്തിൽ വളരെ ചുരുക്കം ക്ഷേത്രങ്ങൾ മാത്രമാണ് ഈ ചടങ്ങ് നടക്കാറുള്ളത്, ലക്ഷദീപം എന്നുള്ള ചടങ്ങ് നടക്കാറുള്ളത്.
സന്ധ്യാസമയത്ത് ദീപങ്ങൾ കത്തിച്ചപ്പോഴുള്ള മനോഹരമായ കാഴ്ചയാണ്. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവരും കാണണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഞാനുമുണ്ട് അതിൻ്റെ ഭാഗമായിട്ട്. വീഡിയോ പിടുത്തവും ലക്ഷദീപം കത്തിക്കലും എല്ലാ ഭാഗത്തും ഇങ്ങനെ ഓടി നടന്ന് കണ്ടു. മനസ്സിന് ഭയങ്കര കുളിർമ നൽകുന്ന ഒരു കാഴ്ചയായിരുന്നു. ഇനി അടുത്ത വർഷം ശ്രീകൃഷ്ണ ജയന്തിക്ക് കാണാം. Thank you.